ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളെ അടിമസമാനമാക്കുന്ന തൊഴിൽ നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്ത് നടപ്പാക്കാൻ പോകുന്നത്. 2019-ലും 2020-ലുമാണ് നിലവിലുണ്ടായിരുന്ന 29 നിയമങ്ങൾ ക്രോഡീകരിച്ച് 4 ലേബർ കോഡുകളാക്കി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. 2019-ൽ ആദ്യം പാർലമെൻറ്റിൽ വന്നത് കോഡ് ഓൺ വേജ് എന്ന ബില്ലാണ്. ഇടതുപക്ഷം ഞങ്ങൾ ശക്തമായി അതിനെ എതിർത്തു. ഒടുവിൽ ചർച്ചകൾക്ക് ശേഷം ഭേദഗതികൾ അവതരിപ്പിക്കുകയും ബില്ല് പാസാക്കുന്ന ഘട്ടത്തിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടുകയും ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, തൊഴിലാളികളുടെ അവകാശങ്ങൾ തകർക്കുന്ന കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന വേതന സംബന്ധമായ നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് തൊഴിലാളി വിരുദ്ധമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന കോഡ് ഓൺ വേജ് പാസാക്കുന്ന ഘട്ടം വന്നപ്പോൾ, വോട്ടെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ആ ബില്ലിനെ അനുകൂലിച്ചു, BJPയോടൊപ്പം വോട്ട് ചെയ്തു. ഇടതുപക്ഷവും DMK, Samajwadi party തുടങ്ങിയ മതേതര പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളും മാത്രമാണ് എതിർപ്പ് രേഖപ്പെടുത്തിയത്. 2020-ൽ തുടർന്നുള്ള 3 ലേബർ കോഡുകൾ പാസാക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷം പാർലമെൻറ്റ് ബഹിഷ്കരിച്ച അവസ്ഥയിലായിരുന്നു. കാർഷിക നിയമങ്ങൾ ബലം പ്രയോഗിച്ച് ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസാക്കുന്നതിനെതിരെ ഇന്ത്യയിലെ കർഷകർ വലിയ പ്രക്ഷോഭം നടത്തുന്ന ഘട്ടത്തിൽ വിവാദ കാർഷിക ബില്ലുകൾക്കെതിരെ പ്രതിപക്ഷം പാർലമെൻറ്റിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തി. അതിനെ തുടർന്ന് പ്രതിപക്ഷത്തുള്ള ഏതാനും MP-മാരെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ സഭ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് പുറത്തു നിൽക്കുന്ന ദിവസമാണ് 3 ലേബർ കോഡുകൾ പാർലമെൻറ്റിൽ കൊണ്ടുവന്നത്. പ്രതിപക്ഷം പാർലമെൻറ്റ് ബഹിഷ്കരിച്ച സാഹചര്യത്തിൽ ബില്ല് അവതരിപ്പിക്കുന്നത് മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ചേർന്ന് കത്ത് തയ്യാറാക്കി രാജ്യസഭാ ചെയർമാന് സമർപ്പിച്ചെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. ഇങ്ങനെയാണ് ഈ നിയമങ്ങൾ പാസ്സാകുന്നത്. ഈ ലേബർ കോഡുകൾ തികച്ചും തൊഴിലാളി വിരുദ്ധമാണ്. ഇത് പ്രോ എംപ്ലോയർ നിയമങ്ങളാണ്. വർഷങ്ങളായി ഇന്ത്യയിലെ തൊഴിലാളികൾ അനുഭവിച്ചു വരുന്ന പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തുന്നതാണ് പാർലമെൻറ്റ് പാസാക്കിയ ലേബർ കോഡുകൾ. ഈ ലേബർ കോഡുകൾ അവതരിപ്പിച്ച ഘട്ടം മുതൽ ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തു വരികയാണ്. BMS സംയുക്തമായ യോജിച്ച സമരത്തിൽ നിന്ന് വിട്ടുനിന്നു. അവർ RSSൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന ആയതുകൊണ്ട് RSSൻ്റെ നേതൃത്വത്തിലുള്ള BJPയുടെ ഗവൺമെൻറ് കൊണ്ടുവന്നൊരു നിയമത്തെ എതിർക്കാൻ രാഷ്ട്രീയ കാരണങ്ങളാൽ സന്നദ്ധമായില്ല. എങ്കിലും ലേബർ കോഡിലെ ചില വ്യവസ്ഥകളോട് അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അത് അവർ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഉന്നയിച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ യോജിച്ച സമരത്തിലേക്ക് അവർ വന്നില്ല. മറ്റുള്ള ട്രേഡ് യൂണിയനുകൾ, BMS ഒഴികെയുള്ള ട്രേഡ് യൂണിയനുകൾ യോജിച്ച് നിന്ന് ലേബർ കോഡുകൾ പാസ്സാക്കുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. നിരവധി പ്രക്ഷോഭ സമരങ്ങൾ നടത്തി. പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ലേബർ കോഡുകൾ പാർലമെൻറ്റിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്തിരുന്നു, ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക്. ഞാൻ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിച്ച് അതിലെ മുഴുവൻ അംഗങ്ങളും ഐക്യകണ്ഠേന ലേബർ കോഡുകളിലെ പല വ്യവസ്ഥകൾക്കും ഭേദഗതികൾ നിർദ്ദേശിച്ചു. ചില അഭിപ്രായങ്ങൾ ഇടതുപക്ഷം പ്രകടിപ്പിച്ചത് BJPക്ക് സ്വീകാര്യമായി, BJP മെമ്പർമാർ സ്വീകരിച്ചില്ല. അതുകൊണ്ട് ചിലത് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഭിന്നാഭിപ്രായമായി രേഖപ്പെടുത്താനേ സാധിച്ചുള്ളൂ. പക്ഷേ ഭൂരിപക്ഷം നിർദ്ദേശങ്ങളും ഏകകണ്ഠമായിട്ട് അംഗീകരിച്ചു. പാർലമെൻറ്റിൻ്റെ ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ ഒരു പരിച്ഛേദമാണ്. പാർലമെൻറ്റിലെ എല്ലാ പാർട്ടികളിലെയും പ്രതിനിധികൾ ഉൾക്കൊള്ളും. ഭരണകക്ഷിക്കാണ് ഭൂരിപക്ഷം. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യുനാനിമസായി നിർദ്ദേശിച്ച കാര്യങ്ങൾ പോലും കേന്ദ്ര സർക്കാർ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ പരിഗണിച്ചില്ല. അവർ ബില്ലിൻ്റെ ആദ്യത്തെ അതേ രൂപത്തിൽ തന്നെ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസ്സാക്കിയെടുത്തു. തുടർന്ന് ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമിതിയുടെ പ്രക്ഷോഭം ശക്തിപ്പെട്ടു. കർഷക സംഘടനകളും തൊഴിലാളി സമരത്തെ അനുകൂലിച്ചു. അത്തരമൊരു സാഹചര്യത്തിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമം നടപ്പാക്കുന്നതിന് ചട്ടങ്ങൾ രൂപീകരിക്കാനും വിജ്ഞാപനമിറക്കാനും സർക്കാർ അല്പം സമയം നീട്ടി, തൽക്കാലത്തേക്ക് വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചു. തുടർച്ചയായി പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിൽ തുടരുകയായിരുന്നു. സർക്കാർ ഇത് വിജ്ഞാപനം ചെയ്ത് നടപ്പാക്കുന്നതിന് അല്പം സമയമെടുത്തു. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൻ്റെ അഹങ്കാരത്തിൽ ഒരു പ്രത്യേക ചർച്ചയും കൂടാതെ, തൊഴിലാളി സംഘടനകളുടെ എതിർപ്പിനെ മാനിക്കാതെ ഇന്നലെ 4 ലേബർ കോഡുകൾ നടപ്പാക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ഇറക്കിയിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. തൊഴിലാളി വർഗത്തോടുള്ള വെല്ലുവിളിയാണ്. ഇന്ത്യയിലെ തൊഴിലാളികളെ അടിമ സമാനമായ തൊഴിൽ സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും പിന്തിരിപ്പൻ നിയമങ്ങളാണ് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്.
ഈ നിലപാടിനെതിരെ വരുന്ന 26-ാം തീയതി ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി പ്രതിഷേധ സമര പരിപാടികൾ ആഹ്വാനം ചെയ്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുമ്പിലും മറ്റ് പൊതുവേദികളിലും യോജിച്ച പ്രക്ഷോഭമുയർത്താൻ, ശബ്ദമുയർത്താനാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഇന്നലെ തീരുമാനമെടുത്ത് ആഹ്വാനം നൽകിയിട്ടുള്ളത്. ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾക്ക് വലിയ ചരിത്രമുണ്ട്. ILO അതാത് കാലഘട്ടങ്ങളിൽ അംഗീകരിക്കുന്ന, തൊഴിലാളികളെ ബാധിക്കുന്ന, തൊഴിലാളി സംരക്ഷണത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് അംഗീകരിക്കുന്ന കൺവെൻഷനുകൾ, പ്രമാണങ്ങൾ റാറ്റിഫൈ ചെയ്തുകൊണ്ട് ILOയിലെ അംഗമായ ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരം നിരവധി തൊഴിൽ നിയമങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് നിയോഗിച്ച ലേബർ കമ്മീഷൻ, ഒന്നാം ലേബർ കമ്മീഷൻ, ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ ഒന്നാം ലേബർ കമ്മീഷൻ സർക്കാരിന് തൊഴിലാളി സംരക്ഷണം മുൻനിർത്തി നിരവധി നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ILO പ്രമാണങ്ങളും ഗജേന്ദ്ര ഗാഡ്കർ കമ്മീഷൻ്റെ ശുപാർശകളും എല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്വാതന്ത്ര്യാനന്തരം നിരവധി തൊഴിൽ നിയമങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. ആ തൊഴിൽ നിയമങ്ങളിൽ തൊഴിലാളികളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്ന ഒട്ടേറെ സുപ്രധാന നിയമങ്ങളുണ്ടായിരുന്നു. Factories Act, Trade Union Act, Industrial Disputes Act, Bonus Act, Provident Fund Act, Equal Remuneration Act എന്ന് തുടങ്ങിയ എല്ലാം പേര് പറയുന്നില്ല നിയമങ്ങൾ ഒരു പരിധിവരെ തൊഴിലാളികൾക്ക് സംരക്ഷണം കിട്ടുന്ന നിയമങ്ങളായിരുന്നു. എന്നാൽ ഈ നിയമങ്ങളൊക്കെ നടപ്പിലാകണമെങ്കിൽ, ആ നിയമങ്ങളിൽ പറയുന്ന ആനുകൂല്യങ്ങൾ തൊഴിൽ ചെയ്യുന്നവർക്ക് ലഭ്യമാകണമെങ്കിൽ തൊഴിലാളികൾ കൂട്ടായി ശബ്ദമുയർത്തി പ്രക്ഷോഭ സമരങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് തൊഴിലുടമകൾ ഈ നിയമങ്ങളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. തൊഴിലുടമകളിൽ മഹാഭൂരിപക്ഷവും ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്ഥാപനങ്ങൾ നടത്തുന്നത്. അവർക്ക് തൊഴിൽ ചെയ്യുന്ന മനുഷ്യരുടെ മനുഷ്യത്വപരമായ പ്രശ്നങ്ങൾ പോലും ഗൗരവമായി തോന്നാറില്ല. അവരെ കൊണ്ട് ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ അനുശാസിക്കുന്ന വ്യവസ്ഥകൾ നടപ്പാക്കിക്കാൻ പലപ്പോഴും തൊഴിലാളികൾക്ക് വലിയ സമരങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഫലമായി പല നിയമങ്ങളും ഇന്ത്യയിൽ പല തൊഴിൽ സ്ഥാപനങ്ങളിലും നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നടപ്പാക്കപ്പെട്ട നിയമങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം ഈ പുതിയ ലേബർ കോഡുകൾ വരുമ്പോൾ ഇല്ലാതാവുകയാണ്. ഉദാഹരണത്തിന് കൂട്ടായ വിലപേശൽ. ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനു വേണ്ടിയാണ്, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്താൻ.
ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് ഏത് സ്ഥാപനത്തിലെയും തൊഴിലാളികൾക്ക് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ അവകാശമുണ്ട്. ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികളിൽ 7 പേർ ചേർന്ന് അപേക്ഷ നൽകിയാൽ ട്രേഡ് യൂണിയൻ ആക്ടിൻ്റെയും ചട്ടങ്ങളുടെയും വ്യവസ്ഥയനുസരിച്ചുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്താൽ അവർക്കൊരു യൂണിയൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കേണ്ടത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയാണ്. ഇപ്പോൾ ആ അവകാശമാണ് പുതിയ ലേബർ കോഡ് വഴി ഇല്ലാതാകുന്നത്. ട്രേഡ് യൂണിയനുകളില്ലാതെ പോയാൽ കൂട്ടായ വിലപേശൽ എന്ന പ്രക്രിയ പിന്നെ നടക്കാൻ ഇടയില്ല. പണം മുടക്കുന്ന മൂലധനം മുടക്കി മൂലധനം സ്വരൂപിച്ച് ഒരു വ്യവസായ സ്ഥാപനം ആരംഭിക്കുന്ന മൂലധനത്തിൻ്റെ ഉടമസ്ഥന്മാർക്ക് തങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ എത്ര ശതമാനം ലാഭമായി കിട്ടും എന്നത് മാത്രമാണ് അവരുടെ ഉത്കണ്ഠ. അവിടെ സ്ഥാപിക്കുന്ന യന്ത്രങ്ങളിലും അവിടെ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചും ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ വിൽപ്പന നടത്തി കിട്ടുന്ന വരുമാനം കഴിയാവുന്നത്ര സ്വന്തമാക്കാനാണ് തൊഴിലുടമകൾ ശ്രമിക്കുന്നത്. തൊഴിൽ ചെയ്യുന്നവരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് അവരുടെ വേതനത്തിലും മറ്റ് ചില ആനുകൂല്യങ്ങളിലും എന്തെങ്കിലും പരിഗണന ലഭിക്കുന്നത്. ആ കൂട്ടായ വിലപേശൽ നടത്താനുള്ള ട്രേഡ് യൂണിയനുകൾ ഇല്ലാതായാൽ എന്തായിരിക്കും ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവസ്ഥ? ഏതെങ്കിലും തൊഴിലുടമ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ തൊഴിലാളികളോടുള്ള സഹാനുഭൂതി കൊണ്ട് അവർക്ക് ജീവിക്കാനാവശ്യമായ വേതനമോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകുമെന്ന് പ്രതീക്ഷിക്കാവോ? അവിടെ തൊഴിലുടമയായ ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ പ്രശ്നമല്ല, മൂലധനത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അവർ ഓരോരുത്തരും പ്രവർത്തിക്കും. മൂലധനത്തിൻ്റെ ധർമ്മം ലാഭമുണ്ടാകൽ മാത്രമാണ്. ഇവിടെ ലാഭക്കൊതിയന്മാരായ മൂലധന ഉടമകളുടെ മുമ്പിൽ നിരായുധരായി തൊഴിലാളികളെ എറിഞ്ഞു കൊടുക്കുകയാണ് ഗവൺമെൻറ്. അവർക്ക് കൂട്ടായി വിലപേശാനുള്ള അവരുടെ ആയുധം ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള അവകാശങ്ങൾ ഈ ലേബർ കോഡുകൾ നിഷേധിക്കുന്നു. ഈ ലേബർ കോഡ് നടപ്പാക്കുന്നതിന് മുമ്പ്, നോട്ടിഫൈ ചെയ്യുന്നതിന് മുമ്പാണ് തമിഴ്നാട്ടിലെ സാംസങ് എന്ന ഇൻ്റർനാഷണൽ ഇലക്ട്രോണിക് കമ്പനിയിൽ തൊഴിലാളികൾ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ശ്രമിച്ചത്. ആ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ നൽകാൻ തമിഴ്നാട്ടിലെ സർക്കാരിൻ്റെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് മടി കാണിച്ചു. തൊഴിലാളികൾ സമരം നടത്തേണ്ടി വന്നു. 2 മാസം നീണ്ടുനിന്ന ശക്തമായ സമരത്തെ തുടർന്നാണ് ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി നൽകിയത്. ലേബർ കോഡ് നടപ്പാക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പുണ്ടായ സംഭവമാണിത്. ഇനി എന്തായിരിക്കും അവസ്ഥ? ഈ വിധത്തിൽ സംഘടിക്കാനും വിലപേശാനും ഐക്യത്തോടെ മുന്നോട്ട് വരാൻ കഴിയാത്ത തൊഴിലാളികൾക്ക് എങ്ങനെയാണ് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ സാധിക്കുക? അവരുടെ വരുമാനവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിച്ചു വരുമ്പോഴാണ് അവരുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുക.
8 മണിക്കൂർ ജോലി എന്ന തത്വം എത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊഴിലാളികൾ ഉയർത്തിപ്പിടിച്ചതാണ്. ചിക്കാഗോയിലെ തൊഴിലാളികൾ 1848 നടത്തിയ പ്രകടനത്തിലെ മുദ്രാവാക്യമായിരുന്നു 8 മണിക്കൂർ ജോലി എന്ന മുദ്രാവാക്യം. 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന നിലയിലായിരിക്കണം ജോലി ക്രമീകരിക്കേണ്ടത് എന്നായിരുന്നു അന്നത്തെ ആവശ്യം. ആ സമരത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ILO രൂപം കൊണ്ടപ്പോൾ 8 മണിക്കൂർ ജോലി എന്ന തത്വം നിയമമാക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടായത്. അതനുസരിച്ചാണ് ഇന്ത്യയിലെ ഫാക്ടറീസ് ആക്ടിലും മറ്റ് നിയമങ്ങളിലും 8 മണിക്കൂർ ജോലി എന്ന തത്വം അംഗീകരിച്ചത്. ഇപ്പോൾ ഈ തത്വം കാറ്റിൽ പറത്തുകയാണ്. ഇന്ത്യയിലെ മുതലാളിമാർ തൊഴിൽ സമയം ദീർഘിപ്പിക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുന്നു. ലേബർ കോഡ് നടപ്പാക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പാണ് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ ഒരു ദിവസത്തെ ജോലി സമയം 12 മണിക്കൂറാക്കണം എന്നൊരാൾ, മറ്റൊരാൾ പറയുന്നത് കാലത്ത് 9 മണി മുതൽ രാത്രി 9 മണി വരെ ജോലി സമയം, ആഴ്ചയിൽ 6 ദിവസം ഈ വിധത്തിൽ ജോലി ചെയ്യണമെന്നാണ്. ഒരു ദിവസം 8 മണിക്കൂർ എന്ന തോതിൽ ആഴ്ചയിൽ 6 മണിക്കൂർ, 6 മണിക്കൂർ ഒരു ദിവസം 6 മണിക്കൂർ വീതം ആഴ്ചയിൽ ജോലി ചെയ്താൽ 48 മണിക്കൂറാണ് തൊഴിലാളികൾ ജോലി ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം ഒരു ദിവസം 12 മണിക്കൂർ തോതിൽ 6 ദിവസം ഒരാഴ്ചയിൽ ജോലി ചെയ്യണമെന്ന പുതിയ അഭിപ്രായമാണ് തൊഴിലുടമകളുടെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. അപ്പോൾ തൊഴിലാളികൾ വെറും യന്ത്രങ്ങളെപ്പോലെ ജോലി ചെയ്യുക, അവർക്ക് വിശ്രമിക്കാനോ വിനോദത്തിലേർപ്പെടാനോ പഠനം നടത്താനോ ഒന്നും ഒരു സമയവും അനുവദിക്കാത്ത വിധത്തിലുള്ള ക്രൂരതയാണ് തൊഴിലുടമകൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളിലുള്ളത്. അതിന് അവർക്ക് അവകാശം നൽകുന്നതാണ് പുതിയ ലേബർ കോഡുകൾ. ഇത് മാത്രമല്ല, വാണിജ്യ വ്യാപാര മേഖലകളിൽ ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. IT മേഖലയിൽ ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. ആശുപത്രികളിൽ, സ്കൂളുകളിൽ, സർക്കാർ മേഖലകളിൽ ഇതെല്ലാം ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് രാത്രി സമയങ്ങളിൽ അവർ ജോലി ചെയ്യേണ്ടി വന്നാൽ നൽകേണ്ട സുരക്ഷിതത്വത്തെക്കുറിച്ച് ഈ നിയമത്തിലൊരു വ്യവസ്ഥയില്ല. ഒരു സ്ത്രീ ഒറ്റക്ക് ഒരു സ്ഥലത്ത് ജോലിക്ക് ഏർപ്പെടേണ്ടി വരിക, രാത്രി സമയത്ത് അസമയത്ത് ഏർപ്പെടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇത് ഒരു പൊതു പ്രതിഭാസമാണ്. അപ്പോൾ ഒന്നിലേറെ സ്ത്രീകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക, അവർക്ക് സുരക്ഷിതമായ താമസ സൗകര്യം ഉണ്ടാവുക. ഇനി അഥവാ സ്ഥാപനത്തിൽ താമസ സൗകര്യമില്ലെങ്കിൽ സുരക്ഷിതമായി വീട്ടിലെത്താനുള്ള യാത്രാ സൗകര്യം ഉണ്ടാവുക. ഇതൊക്കെ ഉറപ്പുവരുത്താതെ സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാം ഒരുപോലെ കണക്കാക്കി രാത്രിയും ജോലി ചെയ്യിക്കാൻ സൗകര്യം നൽകുന്നതാണ് പുതിയ ലേബർ കോഡ്. ഇത് സ്ത്രീകളോട് ചെയ്യുന്ന കടുത്ത അനീതിയാണ്.
അവരുടെ പരിരക്ഷയെപ്പോലും ശ്രദ്ധിക്കുന്നില്ല. ESI, provident fund പോലുള്ള നിയമാനുസൃതമായ ക്ഷേമ പദ്ധതികൾ വികലപ്പെടുത്തുന്നതാണ് ലേബർ കോഡിലെ വ്യവസ്ഥകൾ. ഇതൊന്നും തൊഴിലാളികൾക്ക് ലഭ്യമാകാൻ കഴിയാത്ത വിധത്തിൽ trade union free work places സൃഷ്ടിക്കപ്പെടാനാണ് തൊഴിലുടമകൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഗവൺമെൻറ് സാധ്യമാക്കി കൊടുക്കുന്നത്. ഇത്തരം ക്ഷേമ പദ്ധതികൾ, സുരക്ഷാ പദ്ധതികൾ ഒരു തൊഴിലുടമയും സ്വമേധയാ നടപ്പാക്കുന്നതല്ല. തൊഴിലാളി സംഘടനകളാണ്. തൊഴിലാളി സംഘടനകളിലൂടെയാണ്, കൂട്ടായ വിലപേശലിലൂടെയാണ് ഇതൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ജോലി സ്ഥിരത എന്ന് പറയുന്നത് ഇല്ലാതാവാൻ പോവുകയാണ്. തൊഴിലിടങ്ങളിൽ ഇപ്പോൾ സ്ഥിരം തൊഴിലാളികളുണ്ട്, കാഷ്വൽ തൊഴിലാളികളുണ്ട്, അപ്രൻറ്റീസ്, ട്രെയിനി തുടങ്ങിയ വിഭാഗം തൊഴിലാളികളുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി ഉൽപാദന വ്യവസായങ്ങളിൽ പോലും, വലിയ വലിയ ഫാക്ടറികളിൽ പോലും, ഫാക്ടറിക്കുള്ളിൽ കരാറടിസ്ഥാനത്തിലുള്ള തൊഴിലാളികളെ ജോലിക്ക് വെക്കുന്നുണ്ട്. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്. ഒരേ തൊഴിൽ മേഖലയിൽ ഒരേ തൊഴിൽ സ്ഥലത്ത് രണ്ട് തരത്തിലുള്ള തൊഴിലാളികൾ, ഒന്ന് സ്ഥിരം തൊഴിലാളികൾ, മറ്റൊന്ന് താൽക്കാലിക തൊഴിലാളികൾ. താൽക്കാലിക തൊഴിലാളികൾ കോൺട്രാക്ടറുടെ കീഴിലാണെങ്കിൽ എംപ്ലോയർ കോൺട്രാക്ടറാണ് എന്ന ന്യായത്തിൽ പ്രിൻസിപ്പൽ എംപ്ലോയറായ ഫാക്ടറിയുടെ ഉടമസ്ഥർ അവർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന രീതി ഇന്ന് വ്യാപകമാണ്. ഇതിനെ നിയമപ്രകാരം സാധൂകരിക്കുന്നതാണ് Labour code. ഒരു പുതിയ തരം തൊഴിലാളികളെ കൂടി, തൊഴിലാളി വിഭാഗത്തെ കൂടി സൃഷ്ടിക്കുകയാണ് ഈ കോഡ്. ഫിക്സഡ് ടേം എംപ്ലോയി, നിശ്ചിത കാലത്തേക്ക് ജോലിക്ക് വെക്കുക, സേ 2 കൊല്ലത്തേക്ക് അല്ലെങ്കിൽ 3 കൊല്ലത്തേക്ക്. അത് കഴിഞ്ഞാൽ അവരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കാം. അവർക്ക് ജോലി സ്ഥിരത ആവശ്യപ്പെടാനോ ജോലിയിൽ തുടർച്ച വേണമെന്ന് ആവശ്യപ്പെടാനോ ഒരവകാശം ഉണ്ടായിരിക്കുന്നതല്ല. പുതിയ തൊഴിൽ നിയമം അനുസരിച്ച് കോടതിയിൽ പോകാൻ പോലും രക്ഷയില്ല. എന്നാൽ മാനേജ്മെൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ഇതുപോലെ തന്നെ ജോലി കൊടുക്കാം. ഫിക്സഡ് ടേം എംപ്ലോയ്മെൻറ്റ് അടുത്ത ഒരു ടേമിലേക്ക് കൂടി വീണ്ടും കൊടുക്കാം അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ തൊഴിൽ ദീർഘിക്കൂ. അപ്പോൾ മാനേജ്മെൻറ്റിന് ഇഷ്ടമല്ലാത്ത ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. അവർ ട്രേഡ് യൂണിയൻ അംഗങ്ങളായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്താൽ, മുദ്രാവാക്യം വിളിച്ചാൽ പിന്നെ അവരോട് എങ്ങനെ തൊഴിലുടമയ്ക്ക് ഇഷ്ടം വരും? അപ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നത് ഈ ഫിക്സഡ് ടേം എംപ്ലോയി എന്ന് പറയുന്ന വിഭാഗം ഒരു ട്രേഡ് യൂണിയനിലും അംഗങ്ങളല്ലാതെ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ലോയൽ തൊഴിലാളികളായി മാനേജ്മെൻറ്റുകൾ എന്താണോ നൽകുന്നത് അത് സ്വീകരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഏതാണ്ട് അടിമ സമാനമായ ഒരു തൊഴിലാളി വിഭാഗം നമ്മുടെ തൊഴിൽ കേന്ദ്രങ്ങളിൽ വളർന്നു വരാൻ ഇടയുണ്ട് എന്നതാണ്. ഇതൊക്കെ അപമാനകരമായ ഒരവസ്ഥയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ ഒന്നാം ലേബർ കമ്മീഷൻ തൊഴിലാളി താൽപ്പര്യം സംരക്ഷിക്കുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയിൽ തൊഴിൽ നിയമങ്ങളുണ്ടായത്.
1947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ കാലഘട്ടം സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് ലോകം ശക്തമായി നിലനിൽക്കുന്ന ഒരു കാലമാണ്. അന്ന് തൊഴിലാളി വർഗത്തിനും അധ്വാനിക്കുന്ന വർഗങ്ങൾക്കും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ലോകത്തുണ്ടായിരുന്നു. അതിൻ്റെ സ്വാധീനം ഇന്ത്യയിലും ഉണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന ത്രികക്ഷി സമ്മേളനം ചേരാൻ നെഹ്റു ഗവൺമെൻറ് തീരുമാനമെടുത്തത്. തൊഴിലുടമാ പ്രതിനിധികൾ, തൊഴിലാളി പ്രതിനിധികൾ, സർക്കാർ പ്രതിനിധികൾ. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാറുണ്ടായിരുന്നത്. ഇത് ILOയ്ക്ക് സമാനമായ ഒരു ദേശീയ സംവിധാനമായിരുന്നു. ഇന്ന് BJP government വന്നതിന് ശേഷം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് മീറ്റിംഗ് ചേരുന്നത് അവസാനിപ്പിച്ചു. ഒരു ത്രികക്ഷി സമ്മേളനവുമില്ല, തൊഴിലാളി സംഘടനകളുമായി കൂടിയാലോചനയില്ല. ഇതാണ് BJP ഗവൺമെൻറ്റിൻ്റെ നയം. ആ ഗവൺമെൻറ്റാണ് ഈ ലേബർ കോഡുകളിലൂടെ തൊഴിലാളികൾക്ക് ശബ്ദിക്കാനുള്ള അവകാശങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത്, ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കുന്നത്, സ്ഥിരം ജോലി എന്നത് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത നിലയിൽ ഫിക്സഡ് ടേം എംപ്ലോയ്മെൻറ്റ് പോലുള്ള പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്. ഈ തൊഴിൽ നിയമങ്ങൾ അനുശാസിച്ചിരുന്ന, പഴയ തൊഴിൽ നിയമങ്ങൾ അനുശാസിച്ചിരുന്ന ക്ഷേമ പദ്ധതികൾ എല്ലാം വികലമാക്കുന്നതാണ് ഈ പുതിയ ലേബർ കോഡുകൾ. ഇത് ഇന്ത്യൻ തൊഴിലാളികളെ ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ അടിമസമാനമായ തൊഴിൽ സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്നതാണ്. തൊഴിലാളികളുടെ വരുമാനവും തൊഴിലാളികളുടെ ആരോഗ്യവും തകരുമ്പോൾ തൊഴിലെടുത്ത് ജീവിക്കുന്നൊരു വലിയ വിഭാഗം ജനത നരകയാതനയിലേക്ക് തള്ളപ്പെടും. ഇന്ത്യ രാജ്യത്ത് 56 കോടിയോളം മനുഷ്യർ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. അത് സ്ഥിരം ജോലിയുള്ളത് സർക്കാർ സർവീസിലും പൊതുമേഖലയിലും സ്വകാര്യ കമ്പനികളിലെല്ലാം കൂടി എടുത്താൽ ഏകദേശം 6 കോടിയോളം ആളുകളാണ്. ബാക്കി വരുന്ന മഹാഭൂരിപക്ഷം തൊഴിലാളികൾ അസംഘടിത, പരമ്പരാഗത, സ്വയം തൊഴിൽ എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. അവരിൽ മഹാഭൂരിപക്ഷവും നിസ്സാരമായ വരുമാനം മാത്രമുള്ളവരാണ്. 20 കോടിയോളം കർഷക തൊഴിലാളികളാണ്. ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താൽ കേരളത്തിന് വെളിയിലുള്ള പല സംസ്ഥാനങ്ങളിലും അവരുടെ കൂലി 300 രൂപയോ അതിനടുത്തോ ആണ്. കേരളത്തിൽ മാത്രമാണ് ദിവസക്കൂലി 1000 രൂപയുടെ മുകളിലെത്തി നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടിയ ദിവസക്കൂലി ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അത് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യമാണ്. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തൊഴിലാളി വർഗത്തിന് അനുകൂലമായ നയങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ഒരു അന്തരീക്ഷം വികസിച്ചു വരാത്തതിനാൽ തൊഴിലാളിയുടെ ജീവിതം അങ്ങേയറ്റം കഷ്ടപ്പാടിലാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്താണ് നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ അനുശാസിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഇല്ലാതാകുന്നത്.
തൊഴിലിടങ്ങളിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്താൻ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു തൊഴിൽ നിയമങ്ങളിൽ. ഓരോ തൊഴിലുടമ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ, ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ രജിസ്റ്റർ സൂക്ഷിക്കുന്നുണ്ടോ, അവർക്ക് ESI, provident fund പോലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ, ആഴ്ചയിൽ ഒരവധി ദിവസം അനുവദിക്കുന്നുണ്ടോ, ഇതുപോലെ പരിശോധിക്കാൻ. ഇവിടെയെല്ലാം നിയമലംഘനം കണ്ടെത്തിയാൽ തൊഴിലുടമകൾക്കുള്ള ശിക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥകളുണ്ടായിരുന്നു. ഇപ്പോൾ BJP government എന്താ ചെയ്യുന്നത്? തൊഴിലുടമകൾ എന്ത് നിയമലംഘനം നടത്തിയാലും അവർ കുറച്ച് ഫൈൻ അടച്ചാൽ മതി, മറ്റ് ശിക്ഷകളൊക്കെ ഒഴിവാക്കി. തടവ് ശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷാ വ്യവസ്ഥകൾ നേരത്തെ നിയമങ്ങളിലുണ്ടായിരുന്നു, അതെല്ലാം ഒഴിവാക്കി. കുറച്ച് പണം ഫൈനായിട്ട് അടച്ചാൽ മതി. കോടീശ്വരന്മാരായ തൊഴിലുടമകൾക്ക് അല്പം ഫൈൻ അടക്കുന്നതിന് എന്താ പ്രശ്നം? ഒരു തൊഴിൽ നിയമവും അവർ നടപ്പാക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ലേബർ ഇൻസ്പെക്ഷൻ എന്നത് പൂർണ്ണമായും ഒഴിവാക്കി കേന്ദ്ര ഗവൺമെൻറ്. അതിന് പകരം തൊഴിലുടമകൾ നിയമം പാലിക്കുന്നുണ്ടെന്ന് സെൽഫ് ഡിക്ലറേഷൻ നടത്തുക, ഓൺലൈനായി ഡിക്ലറേഷൻ നടത്തുക. അതിന് എന്താ അവർക്ക് പ്രയാസം? അവർക്കങ്ങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ വിധത്തിലാണ് തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത്. കേരളം മാത്രമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. 2019-ലും 20-ലും ലേബർ കോഡുകൾ പാസ്സായെങ്കിലും ഇന്ത്യയിലെ തൊഴിലാളികളുടെ ശക്തമായ എതിർപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അതിന് ചട്ടങ്ങൾ രൂപീകരിച്ച് നോട്ടിഫൈ ചെയ്യാൻ ഗവൺമെൻറ് കുറച്ച് സമയമെടുത്തു. ശങ്കിച്ചിങ്ങനെ നിന്ന് കുറച്ച് സമയമെടുത്തു. ഈ കാലത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ ചെന്ന് സംസ്ഥാന തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് ലേബർ കോഡുകൾക്ക് അനുസൃതമാകുന്ന വിധത്തിൽ സംസ്ഥാനങ്ങളിലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ ആവശ്യപ്പെട്ടു. തൊഴിൽ എന്ന പ്രശ്നം ഭരണഘടനയുടെ കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ്. സംസ്ഥാനങ്ങൾക്കും നിയമമുണ്ടാക്കാം, കേന്ദ്രത്തിനും നിയമമുണ്ടാക്കാം. കേരളത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ക്ഷേമ നിയമങ്ങളുണ്ട്, അതുപോലെ നിയമങ്ങളുണ്ട്. ഇവിടെ നിയമങ്ങൾക്ക് ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര ചട്ടങ്ങൾക്ക് വിരുദ്ധമായ ചട്ടങ്ങൾ ഉണ്ടാക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല എന്നേ ഉള്ളൂ. അപ്പം ഇന്നിവിടെ നിലവിൽ മുമ്പുണ്ടായിരുന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചട്ടങ്ങളനുസരിച്ച് തൊഴിലാളിക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളുണ്ട്, സുരക്ഷയുണ്ട്. അതെല്ലാം ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. LDF government ഒഴികെ ഇന്ത്യയിലെ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിൻ്റെ തിട്ടൂരമനുസരിച്ച് തൊഴിൽ നിയമങ്ങളിൽ, സംസ്ഥാന നിയമങ്ങളിലും ചട്ടങ്ങളിലും തൊഴിലാളി വിരുദ്ധമായ ഭേദഗതികൾ വരുത്തി. തൊഴിലാളി വിരുദ്ധമായ ഭേദഗതികൾ വരുത്താൻ കടുത്ത സമ്മർദ്ദം കേരളത്തിന് മേൽ ചുമത്തിയെങ്കിലും കേരളം അംഗീകരിച്ചില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്.
ഇന്ത്യ രാജ്യത്തിലെ മറ്റു തൊഴിലാളികൾക്ക് മുമ്പിൽ കേരളം ഒരു വലിയ മാതൃകയായി ഉയർന്നു നിന്നു. എല്ലാവരും പ്രശംസിച്ചു കേരളത്തിൻ്റെ നിലപാടിനെ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് രാജ്യമാകെ വ്യാപ്തി നൽകുന്ന ദേശീയ തലത്തിൽ തന്നെ ചട്ടങ്ങൾ നോട്ടിഫൈ ചെയ്തിരിക്കുകയാണ്. കേരളത്തിലും അത് നടപ്പാക്കാനുള്ള സമ്മർദ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കേന്ദ്രത്തിൻ്റെ ഇത്തരം ആക്രമണങ്ങളെ നേരിടാൻ അപാരമായ തൻ്റെ ഇടം കാണിച്ചതാണ് ഇതുവരെയുള്ള അനുഭവം. അത് തുടരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്നാൽ കേരളത്തെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥാപനങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളുണ്ട്, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് സംരക്ഷണം നൽകുന്ന കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ തൊഴിലാളി വിരുദ്ധമായ നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കാനുള്ള ശക്തമായ ഇടപെടൽ വരുമ്പോൾ തൊഴിൽ മേഖല വലിയ സംഘർഷത്തിലേക്ക് പോകും. തൊഴിലാളികൾക്ക് ശക്തമായി വിലപേശാനുള്ള സംഘടന എന്ന ആയുധമില്ലെങ്കിൽ ഇതിനൊന്നും ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിൽ മേഖല അടിമസമാനമായ തൊഴിലിൻ്റെ ഒരു കേന്ദ്രമായി മാറുകയാണ്. പരിഷ്കൃത സമൂഹത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു രീതിയിലാണ് തൊഴിൽ മേഖലയെ മാറ്റി തീർക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ട്രേഡ് യൂണിയനുകൾ പോകണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. BMS ഒഴികെയുള്ള ദേശീയ ട്രേഡ് യൂണിയനുകളെല്ലാം ചേർന്ന്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും ചേർന്ന് വരുന്ന 26-ാം തീയതി ദേശവ്യാപകമായി പ്രക്ഷോഭം ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലും ഇതിനനുസരിച്ച് സംസ്ഥാനത്തെ എല്ലാ പ്രദേശങ്ങളിലും പ്രക്ഷോഭം നടത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തൊഴിലാളി വിരുദ്ധമായ ഈ ചട്ടങ്ങൾ നോട്ടിഫൈ ചെയ്ത കേന്ദ്ര നടപടിയെ അനുകൂലിച്ച ഒരു തൊഴിലാളി സംഘടന ഇന്ത്യ രാജ്യത്തുണ്ട്. അത് BMS ആണ്. RSS നേതൃത്വം നൽകുന്ന BMS കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഒരു തൊഴിലാളി സംഘടന എന്ന് അവരെക്കുറിച്ച് പറയുന്നത് തന്നെ അപമാനകരമാണ്. RSSനോടുള്ള രാഷ്ട്രീയ വിധേയത്വം കൊണ്ട് ഇന്ത്യൻ തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങൾ ദൂരെ എറിയുന്ന, തകർത്തെറിയുന്ന കേന്ദ്ര നയത്തിന് പിന്തുണ നൽകാൻ പോകുന്ന BMS നേതൃത്വം നൽകുന്ന യൂണിയനുകളിലെ മെമ്പർമാരായ തൊഴിലാളികൾ ഈ സാഹചര്യം നന്നായി മനസ്സിലാക്കാനും തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ അണിചേരാനും മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ 26-ാം തീയതി നടക്കാൻ പോകുന്ന പ്രക്ഷോഭ സമരങ്ങളിൽ കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളും ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംയുക്ത കിസാൻ മോർച്ച തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത് ഈ പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷകരും ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങൾ തകർത്തെറിയുന്ന നിയമങ്ങൾ നടപ്പാക്കാൻ ഇപ്പോൾ നടത്തുന്ന ഈ പരിശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള അതിശക്തമായ തൊഴിലാളി പ്രക്ഷോഭം ഇന്ത്യയിൽ ഉയർന്നു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Preview.